Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ചേച്ചിമാരും ഏട്ടനൊക്കെ പാടെ കൂടിയിട്ട് മിക്കുവിനെയും ആമീനെയും പുറത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അത് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പില്ല. മിക്കുവിന് നേരം വൈകണു പോവാഞ്ഞിട്ട്. ദിവസവും കൊണ്ടുപോകും എവിടേക്കെങ്കിലുമൊക്കെ. അപ്പം ഇന്നിപ്പോൾ പോവുകയാണ് അവർ പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പുറത്ത് റോഡ് പണി നടക്കുക, അപ്പോൾ ആ വഴിക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അവർ നേരെ ഒന്ന് പുഴയ്ക്ക് പോയിട്ട് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുക. അപ്പോൾ അവന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടേക്കും കുറേ ഓടും, കുറേ ഉള്ളിലേക്കും ഓടും. അപ്പോൾ പുഴയിൽ പോയിട്ടുള്ള വീഡിയോ കാണാൻ.
വീഡിയോ എടുക്കണ്ടോ?
ആമി.
മീനോട് അതിനെടുക്കും. ഇതാ മീനോട്. ഇറങ്ങിക്കോ, നീന്തിക്കോ, നീന്തിക്കോ, നീന്തിക്കോ. ആ പോണു. വീഡിയോ ഉണ്ട്. ഞാൻ പറയാം, പിടിച്ചോ. ചാടിക്കോ, ചാടിക്കോ, ബാ ബാ ബാ. പേടിച്ചോ?
കാല് തെറ്റി വീണതാന്ന് പറഞ്ഞേ.
ബാ വാ പെണ്ണ് വാ. പക്ഷെ ചാടിയപ്പോഴേക്കും ഓടും തിരിച്ചു കയറി.
പേടിണ്ടാവും.
ചിലപ്പോ പേടിച്ചിട്ടുണ്ടാവും. ബാ ഇറങ്ങ്, ബാ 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 ആമി ബാ. ചാടിക്കോ, ചാടിക്കോ. ഇവിടെ വാ പെണ്ണെ.
അവിടെ എവിടുന്നെങ്കിലും ചാടാൻ പറ്റുമോ നോക്കാണ്. തലപ്പൊന്ന് എവിടുന്നെങ്കിലും.
പാവട്ടോ, കൈ കൊണ്ട് കൊറേ നോക്കണ്ട്.
ഞങ്ങൾ അങ്ങോട്ട് പോയി ഒരു പൊട്ട അങ്ങോട്ടും പോയില്ല. ഞാനായിട്ട് കുറച്ച് ഇറങ്ങിയ ഓല അങ്ങോട്ട് പോയിരുന്നു. ഞാൻ ജീൻസാ തിന്നു.
അതൊന്നും.
ചാടിയാമോ?
ആ.
അപ്പൊ മിക്കും ചാടൂല്ലോ. ആ, ചാടിക്കോ, ചാടിക്കോ.
അവര് പതുക്കെ വന്നു, നമുക്ക് നടക്കുക. ആരോ.
അങ്ങടില്ല, അങ്ങടില്ല, അങ്ങടില്ല. ചാടി അങ്ങോട്ട്, ചാടി, ചാടി, ചാടിക്കോ, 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 ചാടിക്കോ. ആ ആ.
അവർക്ക് അവിടെ കൈ കുത്താൻ പറ്റണ.
ചാടി തിരിച്ചു.
അങ്ങനെ.
ഉം.
ചാടിക്കോ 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 ചാടിക്കോ. ചളി ചളി ചളി. ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
കുഞ്ചാ, ആമി, പൊന്നു.
ചാടിക്കോ. ഇവിടെ ഇവിടെ.
ആമി.
ഇവിടെ.
ആമി.
വേണ്ട പുലി, വേണ്ട.
ചാടിക്കോ ചാടിക്കോ. അവിടെ ഒന്നുമില്ല, അങ്ങോട്ട് വാ. ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി കളിക്കും. ഞാൻ മിക്കവാറും ചാടും പോവാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആമി വെള്ളത്തിൽ കൂടെ ഒന്ന് ഇറങ്ങി പോരൊക്കെ ചെയ്തു. അത് അവരുടെ വീഡിയോയിൽ പെട്ടിട്ടില്ല, എടുത്തിട്ടില്ല ആ സമയത്ത്. മിക്കു പിന്നെ അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങില്ല, അവന് ചെറിയൊരു പേടിയുണ്ട്.
അതാ ഈ ചെക്കൻ എന്താ?
ആമി കണ്ടോ, ഒന്ന് നീന്തി വന്നോള്.
ചാടിക്കോ. ചാട് പെണ്ണേ.
അതാണ് കിട്ടാതിരുന്നത്, വീഡിയോ കിട്ടിയിട്ടില്ല, എടുത്തിട്ടില്ല അവർ. അപ്പോൾ അവളാകെ നനഞ്ഞിട്ടാണ് ലാസ്റ്റ് വന്നിട്ടുള്ളത്.
ഇങ്ങട് വാ വാ വാ.
ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ.
അത് ചാടാൻ പോയതായിരുന്നു. വാ.
അവർക്ക് എവിടേക്കെങ്കിലും പോകണം. അപ്പോൾ എവിടേക്കും കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലമില്ല. അവർ വണ്ടിയിലൊന്നും കൊണ്ടുപോകാൻ അതിനും പറ്റണമില്ല.
അതാ.
അത് കാരണം പുഴയ്ക്ക് കൊണ്ടുപോയതാണ്.
ചാടിക്കോ ആമി, വാ വാ.
എവിടേക്കെങ്കിലുമൊക്കെ പോയി അവർക്കൊരു സന്തോഷമാണ് തിരിച്ചു വരുമ്പോഴേ. അപ്പോൾ ബെൽറ്റ് ഇടാൻ പറയുമ്പോൾ തന്നെ ആമിയും മിക്കും നല്ല സന്തോഷത്തിൽ ഓടൽ തുടങ്ങും. അപ്പോൾ ചേച്ചി ഏട്ടനൊക്കെ പോകുന്നവരെ നല്ല സന്തോഷമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവർ എൻ്റെ കൂടെ ഇങ്ങനെ ഒറ്റപ്പെട്ട പോലെയാവും.